നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഇന്ന് രാവിലെ തന്നെ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ്. ആദമുന്റെ കൂടെ ഉണ്ട്. ആദമ് രാവിലെ തന്നെ എന്റെ കൂടെ വന്നാണ്. ആദമൊരു ഹായ് പറഞ്ഞ.
ഹായ്.
അപ്പൊ ആള് എന്റെ കൂടെ രാവിലെ തന്നെ എണീച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോണ എങ്ങോട്ടാന്ന് വെച്ചാലേ, നമ്മളിവിടെ ഒരു രണ്ട് തേനീച്ച കോളനി ഇവിടെ പിരിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ തൊട്ടപ്പുറത്തുനിന്ന് ഒരു മരത്തുനിന്ന് പിടിച്ചാണ്. അപ്പോൾ ആ കോളനിയിൽ ഈച്ചകൾ വെച്ചിട്ടിപ്പോ മൂന്ന് നാല് ദിവസമായി. അപ്പോൾ അവർ സെറ്റായിട്ടുണ്ടോ നമുക്കൊന്ന് പോയി നോക്കാൻ വേണ്ടി പോന്നാണ്. അപ്പൊ ഇത് വലിയ റബ്ബറും തോട്ടാണ്, നമ്മളെ അയൽവാസിന്റെ ഒരു വലിയ തോട്ടാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ തേനീച്ചക്കൂടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ അടുത്തൊന്നും. അപ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തേന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ വെക്കണത്. അത്യാവശ്യം ഇപ്പോൾ നല്ല സീസണാണല്ലോ. പിന്നെ അതിന്റെ താഴെ എന്ന് പറഞ്ഞാൽ വലിയ വയല് കാര്യങ്ങളൊക്കെ കിടക്കണം. അപ്പോൾ നല്ല പൂമ്പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് തേനീച്ച കോളനിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ധാരാളം മയിലുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മയിലുകളൊക്കെ നമ്മളെ കണ്ടിട്ട് ഓടുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, നമ്മളെ കാണുമ്പോൾ തന്നെ അവർ ഇവിടുന്ന് പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ തേനീച്ച കോളനിന്റെ അടുത്തേക്ക് എത്താനായി. നമുക്കൊന്ന് പോയി നോക്കാം. ചിലപ്പോൾ അവർ മൊത്തത്തിൽ ഒഴിഞ്ഞ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. എന്താണെങ്കിലും ഒന്ന് പോയി നോക്കിയിട്ട് അവരുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫാദറിൻ്റെ പരിപാടിയാണ്, എൻ്റെ വാപ്പാൻ്റെ പരിപാടികളാണ്. അവിടെയല്ല, ഇവിടെയാണ്. ആ അവിടെ താഴെ കേട്ടോ. അപ്പോൾ വാപ്പിനത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ചിലപ്പോൾ നടക്കാൻ ഇറങ്ങുമ്പോൾ ഇതുവഴി പിന്നെ ഒന്ന് പോയി നോക്കണതാണ്. അപ്പോൾ ആള് വേറെയും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ആളുടെ കൂട്ടുകാർക്കൊക്കെ ഉണ്ട് ഈ തേനീച്ചൻ്റെ പരിപാടി ഉണ്ട്. അവർ രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ കൂടിങ്ങാണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ എന്താണ് നമ്മുടെ കോളനിന്റെ അടുത്തെത്താനായി. ബോക്സ് അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. ഈച്ച ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതോ ബോക്സ് കാണുന്നില്ല നമ്മളവിടെ.
ഉം.
ഈച്ച അതിലുണ്ടതാവോ? ഈച്ച ഉണ്ടോ അതില്?
ഉണ്ട്.
ഈച്ച ഉണ്ടോ?
ഉണ്ട്.
അവിടെ ഈ കണ്ടില്ല.
അതോ
അതേനെ വാ, അതിനെ പോയ വീഴും.
അതാ പറ്റേ നമ്മളിത്.
ഉണ്ടോ?
ആ, നമ്മളിതതാ.
ഉണ്ടോ? അവിടെ ഉണ്ടോ?
അതാ.
ആ എവിടെ?
അതാ.
അവിടെ കാണുന്നുണ്ടാ? എന്നാ വാ, നമുക്ക് പോയി നോക്ക. നമുക്ക് തേനീച്ചനെ പിടിക്കാൻ വെക്കുവോ? ഏ തേനീച്ചനെ പിടിക്കാൻ വെക്കോ?
ആ,
നിനക്ക് വെക്കോ?
ഉം,
അപ്പൊ സംഭവം ഇവിടെ ഉണ്ട്, സാധനം സെറ്റാണ്. ഈച്ചകള് വരുന്നു പോകുന്നൊക്കെ ഉണ്ട്. അപ്പോ നമുക്കൊന്ന് അവിടെ അടുത്ത് തന്നെ പോയി നോക്കാം. അത് വീഴരുത് കേട്ടോ, അതിന്റെ ഫ്രണ്ടിലേക്ക് പോകരുത് കേട്ടോ, ഫ്രണ്ടിലേക്ക് പോകരുതേ, കുത്തും. അയച്ചാളെ പിടിച്ചാ കുത്തുട്ടോ. അപ്പൊ ഇതാ സംഭവം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ കോളനീന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അത് അവിടെ നിന്നോ, ഫ്രണ്ടിൽ പോരുത് കേട്ടോ. എന്നോട് പറഞ്ഞിട്ടില്ല ഇപ്പിച്ച് പോരുതേന്ന്. ഇത് താൽക്കാലികമായിട്ട് ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു മരത്തിന്റെ സ്റ്റാൻഡിലാണ് വെച്ചിട്ടുള്ളത്. വലിയൊരു എക്സ്പെൻസ് മുടക്കിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഈച്ചകൾ വരുന്നു പോകുന്നൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈച്ചകൾ ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കാണാൻ പറ്റും തോന്നുന്നുണ്ട്. ഈച്ചകൾ അത്യാവശ്യം ഇവിടെ ഉണ്ട്. സാധാരണ ഇതേ ഇരുമ്പിന്റെ സ്റ്റാൻഡിലൊക്കെ വെക്കാറുണ്ട്. ഇത് നമ്മളത്ര വലിയൊരു എക്സ്പെൻസ് ചെലവാക്കിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഈച്ചകൾ വരുന്നു പോകുന്നൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈച്ചകൾ ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കാണാൻ പറ്റും തോന്നുന്നുണ്ട്. ഈച്ചകൾ അത്യാവശ്യം ഇവിടെ ഉണ്ട്. സാധാരണ ഇതേ ഇരുമ്പിന്റെ സ്റ്റാൻഡിലൊക്കെ വെക്കാറുണ്ട്. ഇത് നമ്മളത്ര വലിയൊരു എക്സ്പെൻസ് ചെലവാക്കിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല.
തേനീച്ചല്ലേ, പക്ഷെ തേനീച്ചല്ലേ, തേനീച്ചല്ലേ.
ഉം.
ഇതിട്ടുക്കണോക്കെ നമ്മൾ കുച്ചിലില്ലേ തേന്, അതിട്ടുക്കണ നോക്കട്ടെ.
അത് കാണൂല കേട്ടോ.
അത് ഉള്ളിലാ.
ഉം.
പക്ഷെ ഞാനാണ് കൊണ്ടിട്ട്
അപ്പൊ ഇവിടെ ഒരു പെട്ടിയില് സെറ്റാണ്, ഈച്ച സെറ്റാണ്.
തേനീച്ച.
ആദമ കൂടെ ഉള്ളതുകൊണ്ടേ ആദമിന് ഒരു പേടിയില്ല. ആളൊരു വടിയൊക്കെ എടുത്ത് കണ്ടാണ് തേനീച്ച കൂടിന്റെ അടുത്തേക്ക് പോണത്. അപ്പോ അവനെ നല്ലോണം ശ്രദ്ധിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ചിലപ്പോ ആള് കുത്ത് ചോദിച്ചു വാങ്ങിത്തരും. പിന്നെ ഇനി നമ്മളൊരു അടുത്തൊരു ബോക്സ് ഉണ്ട്. ആദമേ, നമ്മളടുത്ത പെട്ടി എവിടെ പുതിയത് വെച്ചത്? ആ നമ്മളാപ്പി കാക്കോളം വന്ന് വെച്ചില്ലേ, അതെവിടെ?
അതാ അതാ പച്ചേ.
എവിടെ?
അതാ
ആ അവിടെ കാണുന്നുണ്ടല്ലേ? എവിടെയാണ് അത്? ഒന്ന് കാണിച്ചെന്നാ.
അതാ.
അവിടെ കാണുന്നുണ്ടോ?
ആ അതാ.
ആ ആ ഉണ്ടോ?
ആ, അതാ.
എന്നാ വാ, നമുക്ക് പോവാ.
ഒരു
അപ്പോ അത് മോടി പോണ്ട്. അത് വീട്ടോ, വീഴും. തേനീച്ച ബോക്സ് കണ്ടോ? ഓക്കെ, എന്നാ നമുക്കേ നമുക്ക് പതുക്കെ ഇറങ്ങാം കേട്ടോ. അവർക്ക് ഇറങ്ങണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. വാ, അതേ ഇറങ്ങാം. ഇതെവിടെയാണ് നമ്മുടെ അടുത്ത ബോക്സ് ഇരിക്കണത്? അപ്പോ ഒരെണ്ണം കുറച്ച് അപ്പുറത്താണ്, ഇവിടുന്ന് കാണൂല. ഒരെണ്ണം ഇവിടെയാണ്. അവരുടെ ഇറങ്ങല് ഒരു ടാസ്ക്കാണ്. അത്യാവശ്യം വലിയൊരു കുണ്ടാണ്. അങ്ങനെ ഫോണിൽ കാണുമ്പോൾ, ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. എന്താണേലും ഞങ്ങളാണ്ട് ഇറങ്ങാൻ പോവാണ്. അതോ നമുക്ക് ഇറങ്ങാൻ പോയാലോ?
ആ ഇത് മലയാണ് തൊമ്പ
ഓക്കെ. മല മലയല്ല, കുണ്ട്.
ഉണ്ട്.
ആ
അങ്ങനത്തെ.
അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക്
ഒക്കെ പറ്റിയ
ആ എന്താണ്? ആ ആ അത് കോഴി ഫാം കേട്ടോ. ഇവിടെ ഒരു കോഴി ഫാം ഉണ്ട്. അപ്പൊ ആളെ കാണിച്ചു തരാണ്. നമ്മളെ അയൽവാസിന്റെയാണ്. അപ്പൊ അതുമേ ഫ്രണ്ടിലേക്ക് പോകരുതേ, അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ ഒരിക്കലുമില്ലേ. ആദമേ ആദമേ ഇച്ചിരി കാര്യം പറഞ്ഞുതരാം. ഒരിക്കലുമില്ലേ തേനീച്ചന്റെ കൂടിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കരുത് കേട്ടോ. ഏ ആ ഇവിടെ നിന്നാല് അതിന്റെ കുത്തൂല.
ഞാൻ പിടിക്കും.
ഇതെന്താ അറിയോ, തേനീച്ച നമ്മളെ തിക്ക് ഫ്രണ്ട്സ് ആണ്. പക്ഷെ ഓലെ കൂടിന്റെ ഓലെ എൻട്രൻസ് ഇല്ലേ, ഓലെ ഡോറതാ ഓല് വരും പോവും ചെയ്യണേ. അതിന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാല് ഓർക്ക് വരാനും പോവാനും കഴിയൂല. അപ്പൊ അവരെന്ത് ചെയ്യും, അതിന്റെ മേത്ത് വന്നിരിക്കും. അപ്പൊ ഈ എന്ത് തട്ടും, ആ തേനീച്ചനെ കൈ കൊണ്ട് തട്ടും. അപ്പൊ അവർക്ക് വേദനിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും, അന്നെ ചെറുതായിട്ടൊരു ഉമ്മ തരും എനക്ക്. അപ്പോ അപ്പൊ അതിന്റെ സൗന്ദര്യം ഒന്നുകൂടി കൂടും കേട്ടോ. ആ സൗന്ദര്യം കൂടുന്ന കുത്തൂടായിട്ടാ. ആ കുത്തുവേ, എന്താ കുത്തണ തേനീച്ചയാണ് കേട്ടോ. ആ കുത്തും, അവിടെ കുത്തും. അപ്പൊ ആൾക്ക് ഫ്രണ്ടൊക്കെ പോകരുത് എന്നൊന്നും പറഞ്ഞിട്ടേ ആൾക്ക് വലിയൊരിതില്ല. ആ ഈ കൂട്ടില് അത്യാവശ്യം ഈച്ച കുറവുള്ളൊരു കൂടാണ്. പിന്നെ ഇതില് വളരെ കുറവ് തന്നെ പറയാം ഈച്ച. അപ്പോഴപ്പോഴൊക്കെ ഓരോന്ന് വന്ന് പോണേ ഉള്ളൂ. അപ്പൊ ഇതില് സ്ട്രെങ്ത് കുറവാണ് ഈച്ചന്റെ, കണ്ടില്ലേ? ഇവര്
വാടി വാടി വാടിയാണ് പറ്റി.
ഈ കൂടിന്റെ സ്ട്രെങ്ത് കുറവുള്ള കാരണം എന്താ വെച്ചാലേ, ഇതില് റാണി ഈച്ചല്ല, ഇതില് നമ്മൾ റാണിന്റെ സെല്ലാണ്, റാണിന്റെ മുട്ട മാത്രമേ ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ ഇനി റാണി വിരിഞ്ഞ് ഇറങ്ങിയിട്ട് വേണം. അപ്പൊ ഇവര് പരമാവധി ആ കൂടിന്റെ അകത്തുള്ള പണികൾ തന്നെയായിരിക്കും ഇവര്, മറ്റേ അടകെട്ടലും പിന്നെ ഈ റാണി മുട്ടക്കുള്ള റോയൽ ജെല്ല് ഇറക്കൽ, അങ്ങനത്തെ ഒരുപാട് ഈച്ചകൾ ഇതിന്റെ അകത്ത് തന്നെ ആയിരിക്കും. കുറച്ച് ഈച്ചകൾ മാത്രമേ പുറത്ത് പോകണുള്ളൂ. പിന്നെ ഈ കോളനിയിൽ ഈച്ചന്റെ സ്ട്രെങ്ത്തും കുറവാണ്. ഇതിലൊക്കെ മുട്ട വിരിഞ്ഞ് ഈച്ചകൾ ഉണ്ടായിട്ട് വേണം. അപ്പൊ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഈ കൂടുതൽ ഇങ്ങനെ ഇത് നിൽക്കുമെന്ന് വിചാരിച്ചല്ല. അപ്പൊ വലിയ കുഴപ്പമില്ലാതെ ഈച്ചകൾ വരുന്നു പോണൊക്കെ ഉണ്ട്. അപ്പൊ ഈ കൂട് ഇവിടെ സെറ്റായി എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ മരത്തിലാണ് ഇതിന്റെ തൂണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതില് ഉറുമ്പ് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇതിന് താഴെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന പൊടിയുണ്ട്, ചായപ്പൊടി എന്ന് പറയും, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ സാധാരണ ഇരുമ്പിന്റെ തൂണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവര് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നതെന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് വാപ്പാന്റെ കൂട്ടുകാർ ഉള്ള പരിപാടിയാണ്. അപ്പൊ അവരുടെയൊക്കെ കോളേജ് ഇങ്ങനെ തന്നെയാണ്.
അവര് പിന്നെ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കിയും കണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ട് പോണ ആളുകളുമാണ്. അപ്പൊ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഉറുമ്പ് കയറണ മാത്രം ഒന്ന് നോക്കിയാൽ മതി. പിന്നെ ഇതൊക്കെ ഈ ചെലന്തികളുണ്ടല്ലോ, അതൊക്കെ ഇവർക്ക് ഭയങ്കര ഭീഷണിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി പോവുക. ഇടയ്ക്കൊരാഴ്ചയിൽ ഒരു പ്രാവശ്യം വന്നങ്ങാണ്ട് ഈ കൂടൊക്കെ ഒന്ന് തുറന്നു നോക്കുക. അപ്പൊ നമ്മൾ ഈ കൂട് തുറക്കണമൊന്നുമില്ല, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവരിത് സെറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നു നോക്കാം. ഏ ഇതോ ഇത് തേന? ഇത് തേനൊന്നുമല്ല, എന്ത് എന്തോ ഒരു വള്ളിയാണ് കേട്ടാ. അപ്പോ പിന്നെ ഇത്രയൊക്കെയാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഒരു ദിവസം വന്നിട്ട് ഇതൊക്കെ ഒന്ന് തുറന്നു കാട്ടി ഞാൻ കാണിച്ചു തരണ്ട്. ഇതിൽ അട കെട്ടിയതിന് ശേഷം ഇവരൊന്ന് സെറ്റ് ആയതിനു ശേഷം ഇതൊന്ന് തുറന്ന് കാണിച്ചു തരണ്ട്. അതിന്റെ അടുത്തൊക്കെ പോയിക്കോ. അതോ ഇത് ഈച്ചല്ല കേട്ടോ. ഇതിപ്പോ നമ്മളിവിടെ പുതിയത് വെച്ചൊരു ബോക്സാണ്. ഇതിലിപ്പോ ഈച്ചൊന്നുമില്ല. ഇത് നമ്മളിനിപ്പോ ഏതെങ്കിലും ഒരു കോളനി പിരിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ മരത്തിലോ എവിടെയെങ്കിലുമൊക്കെ ഉള്ള തേനീച്ചകളെ പിടിച്ചിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വെച്ച ഒരു ബോക്സാണത്. ഇതും ഇതേപോലെ തന്നെയാണ്, മരത്തിന്റെ കാലിൽ വെച്ചിട്ട് താഴെ ഉറുമ്പ് കയറാതിരിക്കാൻ പൊടിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ഒരു കോളനി കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. അങ്ങനെ ഞാനിവിടെ ഉള്ള സമയത്താണ് നമ്മളൊരു കൂട് പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. എങ്ങനെയാണ് ഇത് പിടിക്കണത്, എങ്ങനെ ഇതൊക്കെ വെക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാനായിട്ട് കേട്ടോ. അതിപ്പോ തന്നെ ധൈര്യമായിട്ട് കളിക്കുന്നുണ്ട്. ഈച്ചൊന്നുമില്ലല്ലോ, ഒരിക്കലും കുത്തൂലല്ലോ. ഈച്ചുണ്ടെങ്കിലല്ലേ കുത്തുള്ളൂ അല്ലേ? അതോ ആ എന്നാ പോവാ അത് നമുക്ക്. ഓക്കെ, അവിടെ ഈച്ചുണ്ടോ?
ഇനി വീണ്ടും കാണുക.
ആ അപ്പൊ ഇനി വീണ്ടും കാണാൻ നമുക്ക് ബൈ ബൈ. അപ്പൊ ഞങ്ങളുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട
ആര് കക്കേ
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഈ തേനീച്ചക്കൂട് തുറക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. അപ്പൊ ഞാനും ആദ്യം ഇന്ന് നടത്തി നിർത്തിയിട്ട് വീട്ടിലേക്ക് പോവാണ്.
ബൈ.
ആ അത് കാണാൻ പോവാ. അവിടെ ഒരു കോഴി ഫാം ഉണ്ട്, ആൾക്കാർ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഇനി അടുത്തത് നടക്കാൻ വരുമ്പോ വീണ്ടും വീഡിയോ ഇടുന്നതാണ് അല്ലേ? അതോ ഓക്കെ, ഫ്ലൈയിങ് കിസ് എടുത്താ.